സാംസ്കാരിക പ്രൗഢി വിളംബരം ചെയ്ത മഹാശോഭായാത്രയോടെ മുപ്പത്തിയൊന്നാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന് തുടക്കം. ചെത്തിമറ്റം പുതിയകാവ് ദേവി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ശോഭായാത്രയ്ക്ക് വിവിധ വാദ്യമേളങ്ങൾ, ഭജന സംഘങ്ങൾ, ഗോപികാനൃത്തം, അമ്മൻകുടം, കരകാട്ടം, ആട്ടക്കാവടി, കൊട്ടക്കാവടി, സംഗമ നഗരിയിൽ സ്ഥാപിക്കാനുള്ള ശ്രീരാമ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള രഥം എന്നിവ മാറ്റുകൂട്ടി. മഹാശോഭയാത്ര വെള്ളാപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ രാമകൃഷ്ണാനന്ദ സ്വാമി നഗറിൽ എത്തിയതോടെ അരുണാപുരം ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി വീതസംഗാനന്ദ മഹാരാജ് ഹിന്ദു സംഗമ പതാക ഉയർത്തി. തുടർന്ന് ഹിന്ദു മഹാസംഗമ പരിപാടികൾ വി എച്ച് പി സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ആർ രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാം. അത് നമുക്ക് എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമാണ്. ഏതാണ്ട് മൂന്ന് നാല് വർഷം കൊണ്ട് ആ ഗ്രാമം മുഴുവൻ ജലസമൃദ്ധമായി മാറി. അപ്പോഴാണ് എല്ലാവർക്കും വിശ്വാസം വന്നത്, ശരിയാണ്, നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകുമെന്ന്.
ഹിന്ദു മഹാസംഗമം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷനായി. പ്രബുദ്ധ കേരളം പത്രാധിപർ സ്വാമി നന്ദാത്മജാനന്ദ മഹാരാജ് വിവേകാനന്ദ സന്ദേശം നൽകി. സി എ ശശിധരൻ നായർ രചിച്ച ഹിമാലയ യാത്രാ സ്മരണകൾ എന്ന പുസ്തകം അദ്ദേഹം പരിചയപ്പെടുത്തി. സ്വാമി വീതസംഗാനന്ദ മഹാരാജ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. News bureau, Pala.